മരണപ്പെട്ട സുഹൃത്തിന്റെ ഓർമ്മയ്ക്കായി വേനലിൽ സൗജന്യ കുടിവെള്ള വിതരണവുമായി സുഹൃത്തുക്കൾ. എരുമയൂർ തോട്ടുപാലത്താണ് സുഹൃത്ത് കൂട്ടായ്മ മാതൃകാ പ്രവർത്തനവുമായി രംഗത്ത് വന്നത്.
സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗവും എഐവൈഎഫ് ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന ആർ മോഹനകൃഷ്ണന്റെ സ്മരണയ്ക്കായാണ് സുഹൃത്തുക്കളുടെ നേതൃത്വത്തിലുള്ള സൗജന്യ കുടിവെള്ള വിതരണം. കുപ്പികളിൽ തണുപ്പിച്ചതും അല്ലാത്തതുമായ വെള്ളം ഇതുവഴിയുള്ള യാത്രക്കാർക്ക് കുടിക്കാനും കയ്യിൽ കരുതാനും കഴിയും വിധം ഒരുക്കിയിട്ടുണ്ട്. ഗ്ലാസിൽ വെള്ളം ആവശ്യമുള്ളവർക്ക് ആ രീതിയിലും വെള്ളം നൽകുന്നുണ്ട്. മഴക്കാലം വരുന്നതുവരെ എല്ലാ ദിവസവും കുടിവെള്ളം വിതരണം ചെയ്യുമെന്നാണ് സുഹൃത്ത് കൂട്ടായ്മ അറിയിച്ചിട്ടുള്ളത്. കെ ഡി പ്രസന്നൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സാധാരണ നിലയ്ക്ക് ഒരു നാട്ടിലെ പൊതുവായ പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് മോഹനകൃഷ്ണന്റെ കാര്യത്തിൽ നടന്നത്. അത് സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് മാനസികമായ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, സംഘർഷമുണ്ടാകുമ്പോൾ അവർക്ക് അത് തരണം ചെയ്യാൻ അല്ലെങ്കിൽ അതിനവരെ അതിൽ നിന്ന് തടയാൻ പലപ്പോഴും മറ്റാർക്കും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷേ പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് അവർക്ക് സ്വയം ഇത്തരം കാര്യങ്ങളിൽ ഒരു പ്രതിരോധശേഷി വളർത്തിയെടുക്കാൻ കഴിയേണ്ടതാണ്. അങ്ങനെ കഴിയും എന്ന പ്രതീക്ഷയാണ് നമുക്ക് ഏവർക്കുമുള്ളത്. പക്ഷെ മോഹനകൃഷ്ണന് ആ രൂപത്തിലുള്ള പ്രതിരോധത്തിന്റെ ഒരവസ്ഥയിൽ നിന്ന് അപ്പുറത്തേക്ക് അദ്ദേഹം കടക്കുകയും ഇനി ഒരു നിമിഷം പോലും ഇങ്ങനെ തുടരാൻ കഴിയില്ല എന്ന തീരുമാനത്തിൽ അദ്ദേഹം എത്തിച്ചേരുകയും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു.
എരിമയൂർ പഞ്ചായത്ത് മെമ്പർ ജെ അമീർ അധ്യക്ഷനായി. തേങ്കുറിശ്ശി പഞ്ചായത്ത് മുൻ മെമ്പർ അബൂബക്കർ സിദ്ദിഖ് സ്വാഗതം പറഞ്ഞു. എരിമയൂർ പഞ്ചായത്ത് president A Premakumaran, Alathur inspector T N Unnikrishnan, Pankajakshan Krishnan എന്നിവർ സംസാരിച്ചു. ആർ രാധാകൃഷ്ണൻ നന്ദി പറഞ്ഞു. UTV news, Palakkad.